സഹോദരങ്ങളെ, ഇതൊരു ചെറിയ വിഷയമാണോ? മുസ്ലിമീങ്ങൾക്ക് നേരെ ശിർക്ക് ആരോപിക്കുന്ന കലാപരിപാടിയാണ്. അതും വിവരമില്ലായ്മയുടെ ഭാഗമായി വിളിച്ചു പോകുന്ന വിഡ്ഢിത്തങ്ങളാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ഷഹാദത്തിന്റെ കലിമക്കു നിരക്കാത്ത ഒരു അക്ഷരം നമ്മുടെ വാക്കിൽ നിന്ന് വന്നിട്ടുണ്ടോ? നമ്മുടെ മനസ്സുകൊണ്ട് അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ മൗലവി പറയണേ, എന്താണ് മൗലവി ഇങ്ങനെ നടന്നോക്കിയപ്പോ ഹോസ്പിറ്റൽ ഇല്ലാത്ത നാടില്ല, മെഡിക്കൽ ഷോപ്പില്ലാത്ത അങ്ങാടില്ല, റേഷൻ പീടില്ലാത്ത മഹല്ലില്ല, ലോകത്തെല്ലോടത്തും ഈ ഹോസ്പിറ്റലും മരുന്നും റേഷൻ പീടി അങ്ങാടിയും കയ്യടി ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോ സ്വയം മനസ്സിലാക്കി പഠിച്ചോനെ, നാട്ടിൽ ഇപ്പൊ ആകെ ഈ സലഫികൾ എന്ന് പറയുന്ന 0.5% 2% ഒക്കെ മുസ്ലിംസ് ഉള്ളൂ, അല്ലാത്തവരൊക്കെ ഇസ്ലാമിന്റെ പുറത്താണ്. അങ്ങനെ അയാൾ പറയണേ, ലോകത്തുള്ള 98% ആളുകളും ഇസ്ലാമിന്റെ പുറത്താണ് പോൽ, ഷഹാദത്ത് പിഴച്ചവരാണ് പോൽ, അവരെല്ലാം ഷിയാക്കളാണ് പോൽ. ആരാണ് കറകളഞ്ഞ ഷഹാദത്ത് പൊളിയാത്ത ആൾക്കാരെ? മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കോളം ഡോക്ടറാണ് ദൈവം എന്ന് വിശ്വസിച്ച ആളുകളെ, ഡോക്ടറുടെ കഴിവ് കൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് നടത്താൻ ഡോക്ടർക്ക് കഴിയുമെന്ന് വിശ്വസിച്ച ആളുകള്, അവരാണ് അത്രേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആക്കിയ ആളുകളെ. പിഴച്ചതാരാണ്? ഈ വിരലൊന്ന് മുകളിലേക്ക് പൊന്തിക്കാൻ, അകത്തേക്ക് വലിച്ച ശ്വാസം പുറത്തുവിടാൻ ഒരാൾക്കും കഴിയില്ല, ഒരു ഡോക്ടർക്ക് കഴിയൂല, ഒരു വലിയന് കഴിയൂല, ഒരു പ്രവാചകന് കഴിയൂല. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂല ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുല അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബികും. ഹബീബായ തങ്ങൾ വഫാത്തായി പോയില്ലേ? വലൗ കാനത്തി ദുനിയ തദുമു ലിവാഹിദി ലകന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഹബീബായ തങ്ങൾ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയില്ലേ? എല്ലാവരും സ്വന്തമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് മനുഷ്യനില്ല. പിന്നെയാണോ ബാപ്പാന്റെ ട്രീറ്റ്മെന്റിന്റെ കഴിവ് ഡോക്ടർ ഏറ്റെടുക്കുന്നത്? ഇവരാണ് യഥാർത്ഥ തൗഹീദിന്റെ ആൾക്കാരെ നാം മൗലവി പറയുന്നത്. 98% ആളുകളും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ്. സുബ്ഹാനല്ലാഹ്. എവിടുന്നാ തുടങ്ങണേ? ക്ലാപ്പനെന്ന്. എവിടക്കാ പോയത്? അന്താരാഷ്ട്രത്തിക്കാണ്. അതാണ്. അപ്പൊ ആരാ ഷിയാക്കൾ? നമ്മളൊക്കെ ഷിയാക്കളാണ്. ആരാണ് ഇപ്പൊ ഇനി കറകളഞ്ഞ തൗഹീദ്? അത് വഴിയെ അയാൾ പറയും ചൊയലും കെട്ടിയോളും കുട്ടികളും മാത്രമാണ്. ഞാൻ തമാശ അറിയില്ല, അത് അയാൾ വഴിയെ പറയും. ഇനിയിപ്പോ ആ സലഫിയാളെ കഥ, എന്നാ പിന്നെ അവരെങ്കിലും അങ്ങനെ ആ ഷഹാദത്തിൽ നിൽക്കട്ടെ എന്ന് കരുതായിരുന്നു. ഇപ്പൊ ഒരു സലഫിക്ക് മറ്റേ സലഫിനെ കണ്ട സംശയരോഗാണ്. എന്താണ്? അസലഫിന്റെ ഷഹാദത്തിന്റെ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട് ഈ സലഫി, ഈ സലഫിയുടെ തൗഹീദ് പൊളിഞ്ഞിക്കണേന്ന് ആ സലഫി. 10 സലഫികൾ, സലഫി നല്ലവരെ പറ്റി പറയണ്ടേ, ഞാൻ കണ്ടെടുത്ത് പറയാം. 10 വഹാബികൾ ഒരു അങ്ങാടിയിലെ പീഡിയ കൊലയും ഒരുമിച്ച് കൂടിയാലേ ആ 10 ആൾക്കാർക്കും തമ്മിൽ തമ്മിൽ മറ്റൊരു തൗഹീദിൽ സംശയമാണ്. ആ വഹാബി ഷിയാണ് ഈ വഹാബി, ഈ വഹാബി ഷിയാണ് ആ വഹാബി. ഇതാണ് ഇപ്പൊ 98% നിന്ന് അവശേഷിക്കുന്ന ശതമാനത്തിന്റെ കഥ. എന്നാൽ സഹോദരങ്ങളെ, എന്താണ് ഇതുകൊണ്ട് അവരുദ്ദേശിക്കുന്നതെന്നറിയാമോ? ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ഇസ്ലാമെന്ന് പുറത്താണ് എന്ന അപകടകരമായ ഒരാശയം ലോകത്താദ്യമായി കൊണ്ടുവന്നതാരാ?
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. അതിനു മുമ്പ് ഇബ്നു തൈമിയ എന്ന് പറയുന്ന 6-ാം നൂറ്റാണ്ടിലെ പരിസരങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട മുസ്ലിം ലോകത്തൊറ്റപ്പെട്ട ഒരു മനുഷ്യൻ ഇത്തരം ഒരു അബദ്ധം വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിലും പിൽക്കാലത്ത് അതിനെ രാഷ്ട്രീയവും ആയുധവും കയ്യിലെടുത്ത് പരിപോഷിപ്പിച്ച് ലോകത്ത് പ്രചരിപ്പിക്കാനുള്ള പണിയെടുത്തത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. ആ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്താ ലോകത്ത് പറഞ്ഞത്? അയാൾ പറയുകയാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയവരാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ശിർക്കിലാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ മുഴുവനും ഷഹാദത്ത് ബാത്തിലാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ മുഴുവനും ഷഹാദത്ത് കരാറ് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആര് പറയാ? മുഹമ്മദ് അബ്ദുൽ വഹാബ്. ആദ്യം പൊളിഞ്ഞത് ആരെ ഷഹാദത്താ? സ്വന്തം ബാപ്പയായ പണ്ഡിതന്റെ ഷഹാദത്ത്, സഹോദരന്റെ ഷഹാദത്ത്, ആ പരിസരങ്ങളിലെ മുസ്ലിമീങ്ങളുടെ മുഴുവനും ഷഹാദത്ത്. ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് രാമുഖം എന്ന പേരിൽ കേരളീയ വഹാബികൾ ഈ നാട്ടിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തി വെച്ച പുസ്തകത്തിലെ കുട്ടശ്ശേരി മൗലവി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇമാമുമാരിൽ എണ്ണിയ ഒരു മഹാനാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ്. അതിന്റെയൊക്കെ കെടുതികളാണ് ഇപ്പൊ കേരള സ്റ്റോറിയിൽ എത്തി നിൽക്കുന്നത്. സമയം പോലെ നമുക്കത് നാളെ പറയാം. സുഹൃത്തുക്കളെ, ആ മുഹമ്മദ് അബ്ദുൽ വഹാബ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ഷിർക്കിലാണെന്ന് പറയുകയാണ്. എന്നാൽ ഹബീബായി ഈ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ഈ വാദത്തെ മുജാഹിദീങ്ങൾ ആ ഗ്രന്ഥത്തിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ഷിർക്കിലാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങളുടെ ഷഹാദത്ത് മുഴുവനും പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങളെ കുറിച്ച് പറഞ്ഞ നിലപാടെന്താണ്? ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അസാന്നിധ്യത്തിൽ പിന്നീടുള്ള പൗരോഹിത്യം അവരുടെ ജനതയെ ഷിർക്കിലേക്ക് മുച്ചൂടും കൊണ്ടുപോയതുപോലെ, മൂസാ നബിയുടെ കൗമ് ഷിർക്കിലേക്ക് ആപതിച്ചതുപോലെ, വഇന്നി വല്ലാഹി മാ ഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദീ, എന്റെ കാലശേഷം നീ ഉമ്മത്ത് പരിപൂർണമായി ഷിർക്കിൽ ആപതിച്ചു പോകുന്നത്, തൗഹീദ് നിശ്ചലമാകുന്നത്, ഒരു സമുദായത്തെ സമ്പൂർണ്ണമായി ഷിർക്ക് സ്വാധീനിക്കുന്നത്, ഈ ഉമ്മത്തിന് ഞാൻ ഭയപ്പെടുന്നില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണേ. അങ്ങനെ സമുദായത്തെ സമൂലമായി ഷിർക്ക് സ്വാധീനിക്കുന്ന അപകടത്തെക്കുറിച്ച് എനിക്ക് ആശങ്കയില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ. അതിനും നേർ വിപരീതമായി മുഹമ്മദ് അബ്ദുൽ വഹാബ് സ്വന്തം ബാപ്പന്റെ മുഖത്ത് നോക്കി പറയണേ, ഷഹാദത്ത് കരാറ് ബാത്തിലാണ്, ഷഹാദത്ത് പൊളിവാണ്. എന്നാൽ മുസ്ലിമീങ്ങളെ, എന്തുകൊണ്ടാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ആ ഷഹാദത്ത് ബാത്തിലാന്ന് പറഞ്ഞത്? ഇസ്ലാമിൽ അല്ലാഹു തആല വെച്ച ചില ആദരവുകളുണ്ട്. അള്ളാഹു ചില കല്ലിന് ബഹുമാനം തന്നിട്ടുണ്ട്, അള്ളാഹു ചില മണ്ണിന് ബഹുമാനം തന്നിട്ടുണ്ട്, അള്ളാഹു ചില കെട്ടിടങ്ങൾക്ക് ബഹുമാനം തന്നിട്ടുണ്ട്, അള്ളാഹു ചില സമയങ്ങൾക്ക്, സന്ദർഭങ്ങൾക്ക്, വ്യക്തിത്വങ്ങൾക്ക് ബഹുമാനം തന്നിട്ടുണ്ട്. ആ ബഹുമാനം വകവെച്ചു കൊടുക്കുന്നതാണ് മൗലവിമാർ ശിർക്കായി കണ്ടത്. ആ ആദരവ് അംഗീകരിച്ചു കൊടുത്തതിന്റെ പേരിലാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് മുസ്ലിമീങ്ങളെ കാഫിറാക്കിയത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇന്ന സഫാ വൽ മർവത, ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫായും മർവയും അള്ളാഹുവിന്റെ അടയാളങ്ങളാ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാ. ലക്ഷക്കണക്കിന് പണം ചെലവിട്ട് ഒരു ഹാജിക്ക് വിശുദ്ധ മണ്ണിൽ ഹജ്ജിനെത്തിയാൽ അയാൾ ചെയ്യേണ്ട അനിവാര്യമായൊരു കടമ എന്താണ്? അന്ന് ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ കൈക്കുഞ്ഞിന്റെ ദാഹജലത്തിന് വേണ്ടി വിതയോടെ ഓടിപ്പോയ സഫാ കുന്നുകൾക്കിടയിലൂടെ, ഹാജറ ബീവിയുടെ കാൽപാദം പതിഞ്ഞ മണ്ണിലൂടെ സഹോദരങ്ങളെ ഹാജിയാർ ഓടുകയാണ്, അല്ലെങ്കിൽ നടക്കുകയാണ്, സൈ ചെയ്യുകയാണ്. എന്തേ ആ സഫാ മർവ കുന്നുകൾക്കിടയിൽ അള്ളാഹു ബഹുമാനം കൊടുത്തിട്ടുണ്ട്. ഇനിയോ അള്ളാഹു തആല പറയുകയാണ്, കോടാനുകോടി അള്ളാന്റെ അടിയാറുകൾ 5 സമയങ്ങളിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിസ്കാരത്തിൽ ഏർപ്പെടുമ്പോ നമ്മൾ എവിടേക്കാ? കിബിലയിലേക്ക് തിരിയുകയാണ്, കഅബയിലേക്ക് തിരിയുകയാണ്. ഹജ്ജിന് പോകുന്ന സത്യവിശ്വാസി നേർക്ക് നേരെ ആ കഅബാലയത്തിന്റെ ചാരത്തെത്തി നിൽക്കുകയാണ്. അങ്ങനെ കഅബാലയത്തിന്റെ ചാരത്ത് ചെല്ലുമ്പോ അള്ളാഹ് പറയുകയാണ്, മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. നിങ്ങൾ ഇബ്രാഹിം മഖാമിന്റെ മുമ്പിൽ ചെല്ലുമ്പോ ആ ഇബ്രാഹിം മഖാമിന്റെ മുമ്പിൽ ഒന്ന് നിസ്കരിക്കണേ, അതിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യണമെന്ന് ഖാല അല്ലാഹു അസ്സ വജൽ. എന്താ ഇബ്രാഹിം മഖാം? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദം പതിഞ്ഞ പരിശുദ്ധ കല്ല് ഗ്ലാസിൽ സുരക്ഷിതമായി ആദരവോടെ സൂക്ഷിച്ചു വെക്കപ്പെട്ടതാണത്. അവിടെ ഇബ്രാഹിം നബിയുടെ ബോഡിയല്ല, കേവലം അവിടുത്തെ കാല് പതിഞ്ഞ കല്ല്. അതിന്റെ മുന്നിൽ അള്ളാഹു സുജൂദ് ചെയ്യാൻ പറയണേ, അതിനോട് ചേർന്ന് അള്ളാഹു നിസ്കരിക്കാൻ പറയുകയാണ്. അതേ ആരെങ്കിലും അള്ളാന്റെ ചിഹ്നങ്ങളെ ആദരിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അതാണ് തഖ്വയുടെ അടയാളോ, അതാണ് ഈമാനിന്റെ അടയാളോ. ഇനിയോ നിങ്ങൾ ആലോചിച്ചു നോക്കേ, വിശുദ്ധമായ കഅബാലയത്തെ ചുറ്റുകയാണ്. എന്താ കഅബാലയം? അത് ഒരു കെട്ടിടമാണ്, അതൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തെ വലയം വെക്കാനാണ് ലക്ഷങ്ങൾ ചെലവിട്ട് ഇവിടുന്ന് ഒരു ഹാജി ഹജിന് പോകുന്നത്. കല്ലിനെ ആദരിക്കാനാണ്, അതുപോലെ കെട്ടിടത്തെ ബഹുമാനിക്കാനാണ്. ഇനിയോ ഹജറുൽ അസ്വദ്, ആ ഹജറുൽ അസ്വദിനെ ആദരിക്കാനാണ്. പരമാവധി അതൊന്ന് തൊട്ടുമുത്താൻ ആളുകൾ പരിശ്രമിക്കുകയാണ്. കഴിയില്ലെങ്കിൽ അതിന്റെ നേർക്കുനേരെ നിന്ന് കൈകൊണ്ടൊന്ന് ആംഗ്യം കാണിച്ച് കൈ ചുംബിക്കുകയാ. അതേ അള്ളാഹു താല ബഹുമാനിച്ച മണ്ണുണ്ട്, അള്ളാഹു ബഹുമാനിച്ച ഇടങ്ങളുണ്ട്, അള്ളാഹു ബഹുമാനിച്ച കല്ലുകളുണ്ട്, അള്ളാഹു ബഹുമാനിച്ച പ്രദേശങ്ങളുണ്ട്, വ്യക്തികളുണ്ട്, സ്ഥലങ്ങളുണ്ട്. അതിന് അർഹമായ ബഹുമാനം കൊടുക്കുക. ആ ബഹുമാനം കൊടുത്തതിന്റെ പേരിലാണ് സഹോദരന്മാരെ ലോകത്തുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും വഹാബികളും ശരിക്കാക്കിയത്. അതിന്റെ ഭാഗമാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് ലോകത്തുള്ള മുസ്ലിമീങ്ങളെല്ലാം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ കണ്ടെത്തിയ ന്യായം എന്താണെന്ന് അറിയുമോ മുസ്ലിമീങ്ങള്? അന്ന് അല്ല, അതിന്റെ മുമ്പും ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജാറത്തുങ്ക പോകുന്നവരാണ്, ആ ഹബീബായ തങ്ങളെ വിളിക്കുന്നവരാണ്, അവിടത്തോട് സഹായം തേടുന്നവരാണ്. അതെന്തുകൊണ്ടാ സഹോദരന്മാരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ അടുത്ത് പോകുന്നത്? അത് ഇസ്ലാമിൽ നിന്ന് ആ ഹബീബായ തങ്ങളോട് ഇസ്തിഗാസ നടത്തുന്നത്, ആ ഹബീബായ തങ്ങളോട് വിളിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്തിനെ? അത് രാമൻ വൈദ്യേരം അരീഷ്ടത്തിലുള്ള ഔഷധവീര്യം കണ്ടെത്താൻ അത്ര സുഖം മന്ത്രിച്ചൂതിയ വെള്ളത്തിലില്ലല്ലോ, അജുവാക്കാരൊക്കെ ലാഭ കൊണ്ടായാ കിട്ടൂലല്ലോ. അതൊക്കെ നിഷേധിക്കാൻ വഹാബിക്ക് എന്താണോ ന്യായം, അതേ ന്യായമാണ്. കാലങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ വിളി കേൾക്കുമെന്ന്, ഫസയറല്ലാഹു വറസൂലുഹു, അല്ലാഹുവും റസൂലും നമ്മളെ കാണുമെന്ന്, ഹബീബായ തങ്ങൾ നമ്മളെ കേൾക്കുമെന്ന് വഹാബിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവന്റെ തലച്ചോറിൽ അത് കണ്ടെത്താൻ കഴിയുന്നില്ല, വിവര സാങ്കേതിക വിദ്യകളിലൂടെ അത് അടയാളപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് വഹാബി അത് നിഷേധിക്കുകയാണ്. എന്നാൽ മഹാന്മാര് മറവിട്ട് കിടക്കുന്നിടത്ത് നമ്മൾ എന്തിനാ പോകുന്നത്? ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഞാൻ വഴിയേ വരുന്നുണ്ട്. ഇവിടെ ചുഴലി പ്രസംഗിച്ചു പോയ കൂട്ടത്തിൽ അയാൾ പറയുന്നുണ്ട്, നിസ്കാരം കഴിഞ്ഞ് ജാറത്തുങ്ങ കയറുകയാണ്. അങ്ങനെ ജാറത്തുങ്ങ കയറുന്നതോടുകൂടെ ഷഹാദത്ത് പൊളിഞ്ഞു പോവുകയാണ്. ചുഴലി പറയാം, ഇവിടെ പ്രസംഗിച്ചതാണ്. പള്ളിക്കന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണേ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയണേ, എന്നിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ജാറത്ത് കയറുകയാണ്, അതോടുകൂടെ ഷഹാദത്ത് പൊളിഞ്ഞു പോയി. നമുക്കൊരു അലറി വിളിക്കണം.
എന്നാൽ മുസ്ലിമീങ്ങളെ അറിയുമോ നിങ്ങൾക്ക് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ആ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറയാണ്, എന്റെ മനസ്സിൽ വല്ല പ്രയാസവും വന്നാൽ, എന്റെ മനസ്സിൽ വല്ല ടെൻഷനും വന്നാൽ ഞാൻ എവിടെ പോകോ? പള്ളി പോകും. എന്തെങ്കിലുമൊക്കെ മനോവതകൾ വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ എനിക്ക് ഹാസിലാകേണ്ടതുണ്ടെങ്കിൽ ഞാനതാ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോവുകയാണ്. ആ പള്ളിയിൽ വെച്ചുകൊണ്ട് ഞാൻ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെ സുന്നത്ത് നിസ്കരിച്ചതിന്റെ ശേഷം ഞാനതാ ഇന്നി ലാ തബറക്കു ബി അബീ ഹനീഫ, ഞാൻ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ബറക്കത്തെടുക്കുകയാണ്. വഅജീഉ ഇലാ ഖബരിഹി. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ആദരണീയ ഗുരുവര്യർ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ജാറത്തിലേക്ക് പോകാൻ നിസ്കരിച്ചിട്ട് എന്തിനെ? ഇന്നി ലാ തബറക്കു ബി അബീ ഹനീഫ, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ബറക്കത്തെടുക്കാനാണ്. എന്നിട്ട് എന്താണ് മഹാനവർകൾ പറയുന്നത്? ഫഇദാ അറദത് ലീ ഹാജ, വല്ല ആവശ്യവും എനിക്ക് ഹാസിലാകേണ്ടതുണ്ടെങ്കിൽ സല്ലൈതു റകഅത്തൈനി, ഞാൻ രണ്ട് റകഅത്ത് നിസ്കരിക്കുകയാണ്. വജിഅതു ഇലാ ഖബരിഹി. മൗലവി പറഞ്ഞ എന്താ? അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് നിസ്കരിച്ചിട്ട് പിന്നെ ജാറത്ത് കയറിയതോടുകൂടെ ഈ ടിഞ്ഞ് പൊളിഞ്ഞു പോയി. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്നത് എന്താണ്? ഇന്നി ലാ തബറക്കു ബി അബീ ഹനീഫ വഅജീഉ ഇലാ ഖബരിഹി. എന്തെങ്കിലുമൊക്കെ മുറാദ് ഹാസിലാകാനുണ്ടെങ്കിൽ ഞാൻ നേരെ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ജാറത്തിങ്ങ പോയി ആ ബറക്കത്താക്കപ്പെട്ട മഹാന്മാര് മരണപ്പെട്ട് കിടക്കുന്ന ബറക്കത്താക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തു കഴിഞ്ഞാൽ എന്റെ ഒരു മുറാദും ഹാസിലാകാതിരുന്നിട്ടില്ല. എന്തുകൊണ്ട്? മഹാന്മാര് മറവിട്ട് കിടക്കുന്ന സ്ഥലം ബറക്കത്തുള്ളതാണ്. മഹാന്മാര് മറവിട്ട് കിടക്കുന്ന സ്ഥലം അള്ളാഹുവിന്റെ ഇജാബത്ത് കിട്ടാൻ സൗകര്യപ്പെട്ടതാണ്. അതുകൊണ്ട് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അതാ അവിടുത്തെ ജാറത്തിങ്കൽ ഇമാം ഷാഫി തങ്ങൾ പോവുകയാണ്. ഇനി അതേ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ആ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലെത്തുകയാണ്. അവിടുത്തെ ജാറത്തിങ്കിലേക്ക് വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ സയ്യിദ സാദാതി ജിഅതുക ഖാസിദ അർജു ഹിമാക അർജു റിളാക വഅഹ്തമി ബിഹിമാക. ഓ നേതാക്കളിൽ നേതാക്കളായ നബിയോരെ, ഞാൻ അങ്ങയുടെ പൊരുത്തം തേടുകയാണ്, ഞാൻ അങ്ങയുടെ റിള തേടുകയാണ് നബിയേ. ചുഴലിന്റെ മുമ്പ് ഒരു വേറെ ചുഴലിക്കാറ്റുണ്ടേനും വെളിയങ്കോട്ടും ഒരു മൗലവി, അയാൾ സെൽസബീലിൽ എഴുതി വെച്ചത് എന്താണെന്നറിയങ്ങളെ? ശബരിമലയിലേക്ക് പോകുന്ന അമുസ്ലിമായ സഹോദരനെക്കാളും അല്ലെങ്കിൽ അതുപോലെ അപകടകാരിയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിള കിട്ടാൻ, പൊരുത്തം കിട്ടാൻ വേണ്ടി മദീന ജാറം സിയാറത്ത് ചെയ്യുന്ന മുസ്ലിം ശബരിമല പ്രദക്ഷിണം ചെയ്യുന്ന മുസ്ലിമിനെക്കാളും കടുത്ത മുശ്രിക്കാണെന്ന് എഴുതി വെച്ച മറ്റൊരു ചുഴലിക്കാറ്റാണ് വെളിയങ്കോട്ടും ഒരു മൗലവി. എന്നാൽ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? യാ സയ്യിദ സാദാതി ജിതുക ഖാസിദാ അർജു റിളാക വ അഹ്തമി ബിഹിമാക. ഞാൻ അങ്ങനെ കൊണ്ട് കാവൽ തേടുകയാണ്, ഞാൻ അങ്ങയുടെ പൊരുത്തം തേടുകയാണ് നബിയേ.
മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവിടെ നിന്നതാ പള്ളിയിലിരിക്കുമ്പോ, ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ചെന്നിരിക്കുമ്പോ അന്നത്തെ ഭരണാധികാരി ചെന്നിട്ട് ചോദിക്കാണ്, അല്ലയോ മഹാനവറുകളെ, ഞാനേ അള്ളാഹിനോട് ദ്വാരക്കാൻ പോകാൻ, ഞാൻ അള്ളാഹിനോട് ദ്വാരക്കാൻ പോകാൻ, അങ്ങനെ ഞാൻ അള്ളാഹിനോട് ദ്വാരക്കുമ്പോ ഞാൻ അള്ളാഹുവിലേക്ക് ദ്വാരക്കുമ്പോ കിബിലയിലേക്കാണോ തിരിയേണ്ടത്, അതല്ല ഹബീബായ തങ്ങളുടെ ജാറത്തിങ്കിലേക്കാണോ എന്ന് മദീനത്തെ പള്ളിയിലുള്ള ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെടുമ്പോ ചില വിവരദോഷികൾ വന്നിട്ട് പറയില്ലേ, ഇവരൊക്കെടാ, അല്ലെങ്കിൽ ഓരോ ശമ്പളം വാങ്ങണതിനുള്ള പണിയെടുക്കാണ്. എന്താ അവന് പറയും, അള്ളാന്റെ അടുത്തേക്ക് തിരിയണോ? അപ്പൊ ഒന്ന് ചോദിച്ചു കാണി, ഫവല്ലി വജ്ഹക ഫസമ്മ വജ്ഹുല്ലാ, എവിടേക്ക് തിരിഞ്ഞാലും അള്ളാന്റെ അടുത്തേക്ക് തന്നെയാണ് എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. അപ്പൊ പറയും ശുർത്ത ശുർത്ത എന്ന് പറയും. അതാണ് അവിടുത്തെ തൗഹീദ്. ഇരിക്കട്ടെ സഹോദരന്മാരെ, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, മദീന സിയാറത്തിന് വന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ് ഭരണാധികാരി, ഞാൻ അള്ളാന്റെ റസൂലിലേക്ക് തിരിയണമോ, അതല്ല ഞാൻ കിബിലയിലേക്ക് തിരിയണമോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അങ്ങോട്ട് തിരിഞ്ഞാ ഷഹാദത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു പോയി എന്നല്ല പറഞ്ഞത്. അവിടുന്ന് പറഞ്ഞു, എന്തിനാണ് ഹബീബായ തങ്ങളിൽ നിന്ന് എന്തിനാ മുഖം തിരിക്കുന്നത്? എന്തിനാ അവിടുത്തെ ജാറത്തിൽ നിന്ന് മുഖം തിരിക്കുന്നത്? അതേ അവിടുന്ന് വസീലത്തല്ലേ, അള്ളാഹുവിന്റെയും അടിമയുടെയും ഇടക്കുള്ള ഇടയാളല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബിന് മുസ്ലിമീങ്ങൾ കൊടുക്കുന്ന ആദരവാണത്. ആ ആദരവ് കൊടുക്കുന്ന എവിടെയും അള്ളാഹിന്റെ റസൂലിനെ അബ്ദ് എന്ന തലത്തിൽ നിന്ന് ഇലാഹ് എന്ന തലത്തിലേക്ക് മുസ്ലിമീങ്ങൾ കൊണ്ടുപോയിട്ടില്ല. അതാർക്കറിയാം? വഹാബിയൊക്കെ അറിയാം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുമ്പോൾ അത് ശിർക്കാന്ന് പറയാൻ കാരണം എന്താ? നമ്മൾ ഇവിടുന്ന് മുത്തുനബിനെ വിളിച്ചാൽ അവിടെയുള്ള മുത്തുനബി എങ്ങനെ കേൾക്കുമെന്നത് മൊബൈലിലൂടെ വിളിച്ചത് മാത്രം വിശ്വസിക്കുന്ന വഹാബിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. അവന്റെ യുക്തിവാദത്തിന്റെ റേഞ്ചിന് പുറത്താണിത് എന്നതുകൊണ്ട് ഇത് ശിർക്കാക്കുകയാണ്. അതേ മുഹമ്മദ് അബ്ദുൽ വഹാബ് പറയാണ്, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ശിർക്കിലാണ്.